santhirealestateന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എറണാകുളം ജില്ലയും കോട്ടയം ജില്ലയും അതിർത്തി പങ്കിടുന്ന ചെമ്പ് കാട്ടിക്കുന്നിൽ 5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. പൂത്തോട്ടയിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ്. ഒരു സൈഡ് മൂവാറ്റുപുഴ ആറാണ്. ബസ് റൂട്ടിൽ നിന്നും പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. 100 മീറ്റർ മാറിയാണ് ബസ് റൂട്ട്. എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താവുന്ന ഭൂമിയാണ്. 4 ഏക്കർ പുരയിടവും 1 ഏക്കർ നിലവുമാണ്. ടൂറിസത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ബസ് റൂട്ടിന്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും. ഇതിന്റെ അടുത്തായി വലിയ റിസോർട്ടുകളുണ്ട്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 1.5 ലക്ഷം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.